നമസ്കാരം. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ഡൽഹിയിലെ പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ അജയ് മാക്കൻ വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു. ഈ വാർത്താ സമ്മേളനത്തിനിടയിലേക്കാണ് പെട്ടെന്ന് വളരെ അപ്രതീക്ഷിതമായി അന്ന് കോൺഗ്രസ് ഉപാധ്യക്ഷനായിരുന്ന Rahul Gandhi കടന്നു വന്നത്. തുടർന്ന് വേദിയിലേക്കെത്തിയ Rahul Gandhi കേന്ദ്ര സർക്കാർ പുതുതായി കൊണ്ടുവരുന്ന ഓർഡിനൻസിനെക്കുറിച്ച് അതിശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും ഈ ഓർഡിനൻസ് ചവറ്റുകുട്ടയിലിടേണ്ട ഒരു സാധനമാണെന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന അതിൻ്റെ കോപ്പി കീറിയെറിയുകയും ചെയ്തിരുന്നു. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ manmohan singh അമേരിക്കയിൽ ഔദ്യോഗിക സന്ദർശനത്തിലായിരുന്നു. അദ്ദേഹം പ്രസിഡന്റ് ബരാക് ഒബാമയുമായി ചർച്ച നടത്തുന്ന അതേ സന്ദർഭത്തിലായിരുന്നു Rahul Gandhi press club of ഇന്ത്യയിൽ ഈ ഒരു കടലാസ് കീറിയെറിഞ്ഞത്. അവിടെ കൂടിയിരുന്ന മാധ്യമപ്രവർത്തകരെല്ലാം ആദ്യമൊന്ന് അമ്പരന്നു. കാരണം കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഒരു ഓർഡിനൻസിൻ്റെ കോപ്പി കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഭാഗമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെ വന്ന് കീറിയെറിയുകയും ഇത് ചവറ്റുകുട്ടയിലിടേണ്ടതാണ് എന്ന് പറയുകയും ചെയ്തപ്പോൾ അതാദ്യം പലർക്കും അവിശ്വസനീയമായി തന്നെ തോന്നി. പിന്നീടാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമൊക്കെ തന്നെ പുറത്തു വന്നത്. manmohan singh എക്കാലത്തും വളരെ സൗമ്യനായ ഒരു ഭരണാധികാരി തന്നെയായിരുന്നു. ഒരിക്കലും അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനെ പോലെ പെരുമാറിയിരുന്നതുമില്ല. കേന്ദ്ര സർക്കാർ തന്നെ കൊണ്ടുവന്ന ഒരു ഓർഡിനൻസിൻ്റെ പേരിൽ അദ്ദേഹം ഇത്രമാത്രം അപമാനിക്കപ്പെട്ട ഒരു സംഭവം ഒരുപക്ഷെ manmohan സിംഗിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായി കാണുകയും ഇല്ല. എന്താണ് ഈ ഓർഡിനൻസ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. രണ്ട് വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കുന്ന ജനപ്രതിനിധികൾക്ക് സ്ഥാനം നഷ്ടമാകുമെന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പത്തിനായിരുന്നു ഈ വിധി പുറത്തു വന്നത്. ഈ ഉത്തരവിനെ മറികടക്കാൻ manmohan singh സർക്കാർ കൊണ്ടുവന്നതാണ് പുതിയ ഓർഡിനൻസ്. ജനപ്രതിനിധികൾ ശിക്ഷിക്കപ്പെട്ടാൽ സുപ്രീം കോടതി വരെയുള്ള നടപടികൾ പൂർത്തിയായതിനു ശേഷമേ സ്ഥാനത്ത് നിന്ന് നീക്കാവൂ എന്നായിരുന്നു ഓർഡിനൻസ്. പല അഴിമതി കേസുകളിലും പെട്ട് നിരവധി പേർക്ക് സ്ഥാനം നഷ്ടമായ ഒരു സുപ്രധാന വിധിയായിരുന്നു ഇത്. രണ്ടായിരത്തി പതിമൂന്നിൽ ലില്ലി തോമസ് കേസിലാണ് സുപ്രീം കോടതി ഈ നിർണായകമായ വിധി നടത്തിയത്. അന്ന് യു പി എ സർക്കാരിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്ന ലാലു പ്രസാദ് യാദവും ഈ വിധിയുടെ പരിധിയിൽ വരുന്ന ആളായിരുന്നു. ഇത് ലാലു പ്രസാദ് യാദവിനെ ദോഷകരമായി ബാധിക്കുമെന്ന് കണ്ടാണ് എന്ന് പറയപ്പെടുന്നു അന്ന് യു പി എ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ഓർഡിനൻസിന് രൂപം നൽകിയത്. ഇതിന് കോൺഗ്രസ് നേതൃത്വവും കേന്ദ്ര മന്ത്രിസഭയും എല്ലാം തന്നെ പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. അന്ന് മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്ന കപിൽ സിബലാകട്ടെ അതല്ലെങ്കിൽ പി ചിദംബരമാകട്ടെ അവരെല്ലാം തന്നെ വലിയ നിയമ വിദഗ്ധന്മാർ കൂടിയാണ്. അങ്ങനെ എല്ലാവരും അംഗീകരിച്ച ഈ ഒരു ഓർഡിനൻസ് Rahul Gandhi മാത്രം പെട്ടെന്ന് പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയിലെത്തി ഇത്തരത്തിൽ വലിച്ചു കീറി എറിഞ്ഞത് എന്തിനാണെന്ന് ആർക്കും മനസ്സിലായില്ല. ഈ സം ഡോക്ടർ manmohan singh ആകട്ടെ അമേരിക്കയിൽ പ്രസിഡന്റ് ബരാക് ഒബാമയുമായുള്ള കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം വളരെ ആഹ്ലാദത്തോടുകൂടി പുറത്തേക്ക് വരുമ്പോഴാണ് ഈ വിവരം അറിഞ്ഞത് എന്നും പറയപ്പെടുന്നു. manmohan singh രാജിക്കൊരുങ്ങിയതായിട്ടൊക്കെ അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും വളരെ സൗമ്യനായ manmohan singh പിന്നെ ഇതേക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ ഈ സംഭവം ഏറെ വേദനിപ്പിച്ചു എന്നാണ് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലും അഴിമതിക്കാരനല്ലാത്ത, അഴിമതിയെ ഒരിക്കലും അംഗീകരിക്കാത്ത ഡോക്ടർ manmohan സിംഗിനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയായിരുന്നു. അദ്ദേഹം രാജിക്കൊരുങ്ങി എന്നൊക്കെ അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും സൗമ്യനായ manmohan singh ഒരുപക്ഷെ ക്ഷമിക്കുകയായിരുന്നിരിക്കാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ വലിയൊരു വേദനയായി ഈ സംഭവം മാറിയിരുന്നു എന്നാണ് അന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്ന പലരും ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അന്ന് ഈ ഓർഡിനൻസ് കൊണ്ടുവന്ന് നിയമമാക്കിയിരുന്നുവെങ്കിൽ Rahul Gandhi ക്ക് കഴിഞ്ഞ വർഷം അദ്ദേഹത്തെ ലോക്സഭാംഗത്വത്തിൽ നിന്ന് അയോഗ്യനാക്കിയ നടപടിയിൽ നിന്ന് രക്ഷപ്പെടാനാകുമായിരുന്നു എന്നുള്ളത് പിന്നീട് Rahul Gandhi യുടെ പേരിൽ കേസ് വന്നപ്പോഴാണ് എല്ലാവരും ഓർത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മോശം വാക്കുകൾ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഗുജറാത്തിലെ കോടതി Rahul Gandhi യെ ശിക്ഷിച്ചപ്പോൾ അദ്ദേഹത്തിന് ലോക്സഭാംഗത്വം നഷ്ടമായിരുന്നു. അന്ന് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് നിയമമായിരുന്നു എങ്കിൽ Rahul Gandhi ക്ക് ഒരിക്കലും തൻ്റെ ലോക്സഭാംഗത്വം നഷ്ടപ്പെടുകയില്ലായിരുന്നു. ഒരുപക്ഷേ ഗുജറാത്ത് കോടതി വിധി വന്നപ്പോൾ അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥാനം നഷ്ടമായപ്പോഴൊക്കെ തന്നെ Rahul Gandhi ആലോചിച്ച് കാണും, അന്ന് manmohan സിംഗിനോട് താൻ കാട്ടിയത് ഒട്ടും ശരിയായ നടപടിയായിരുന്നില്ല എന്ന്. യു പി എ സർക്കാരിൽ ഘടകകക്ഷികൾക്ക് നിർണായകമായ സ്വാധീനമുണ്ടായിരുന്നു. ഒരുപക്ഷെ അവരുടെ കൂടി സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ഓർഡിനൻസ് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് ലാലു പ്രസാദ് യാദവിനെയൊക്കെ പോലെയുള്ള ആളുകൾക്ക് രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാനഭ്രംശം ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ അവർ കോൺഗ്രസിന്മേൽ വല്ലാത്ത രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു കാലവും കൂടിയായിരുന്നു അത്. അങ്ങനെ കോൺഗ്രസ് നേതൃത്വം തന്നെ ഇടപെട്ടാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്, അതായത് ഓർഡിനൻസ് കൊണ്ടുവരാൻ തീരുമാനിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. manmohan singh ഒരിക്കലും ഒരു കോൺഗ്രസ് നേതാവിനെ പോലെയല്ല പെരുമാറിയിരുന്നത്, നല്ലൊരു പ്രധാനമന്ത്രിയായിട്ടാണ് അദ്ദേഹം പെരുമാറിയിരുന്നത്. രാഷ്ട്രീയ തീരുമാനങ്ങളൊക്കെ ഒരുപക്ഷെ കോൺഗ്രസ് നേതൃത്വം തന്നെ അദ്ദേഹത്തോട് തീരുമാനമെടുത്ത ശേഷം അറിയിക്കുന്നതായിരുന്നിരിക്കും പതിവ്. ഈ സംഭവം കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയായി എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് Rahul Gandhi യുടെ ഈ ഒരു നടപടി വളരെ ഫലപ്രദമായി തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ ഉപയോഗിക്കാനും കഴിഞ്ഞു. അങ്ങനെ അന്ന് കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഇത്രയും കാലമായിട്ടും അവർക്ക് തിരിച്ചു പിടിക്കാനും കഴിഞ്ഞില്ല. കഴിഞ്ഞ വർഷം Rahul Gandhi ക്ക് അദ്ദേഹത്തിന് ലോക്സഭാ അംഗത്വം നഷ്ടപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ ഒരുപക്ഷെ അവരൊക്കെ ഓർത്ത് കാണും, നല്ലവനായ സത്യസന്ധനായ manmohan സിംഗിൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചതിൻ്റെ തിരിച്ചടിയായിട്ടാണോ Rahul Gandhi ക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ഥാനഭ്രംശം ഉണ്ടായത് എന്ന്. എന്നാൽ manmohan singh ആകട്ടെ മറ്റു പല കോൺഗ്രസ് നേതാക്കന്മാരെയും പോലെ ഈ വിഷയത്തിൽ പരസ്യപ്രതികരണത്തിന് ഇറങ്ങുകയോ പ്രശ്നമുണ്ടാക്കുകയോ ചെയ്തില്ല. അദ്ദേഹം അതും സമചിത്തതയോടെ നേരിട്ടു എന്നുള്ളതാണ് manmohan സിംഗിൻ്റെ മഹത്വം. manmohan singh ഇന്ന് നമ്മോടൊപ്പമില്ല എങ്കിലും എത്ര ക്ഷമയോടുകൂടിയാണ് അങ്ങേയറ്റം വേദനാകരമായ ഈ ഒരു സന്ദർഭത്തെ അദ്ദേഹം നേരിട്ടത് എന്ന് നമ്മളെല്ലാവരും ഓർക്കേണ്ടതാണ്.